എറിയാട് പഞ്ചായത്ത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എറിയാട് പഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നാരോപിച്ചുകൊണ്ട് എറിയാട്, അഴിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ എറിയാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കെപിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംപിയുമായ ടി.എൻ. പ്രതാപൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സമാധാനപരമായി സമരം ചെയ്യാൻ മുന്നോട്ട് വന്ന കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് സമരം അക്രമാസക്തമാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് സേനയെ സർവ്വസന്നാഹങ്ങളോടെയും വിന്യസിച്ച നടപടി അപഹാസ്യമാണെന്നും അകാരണമായി റോഡുകളിൽ തടസ്സം സൃഷ്ടിച്ച് യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ചതിൽ പോലീസ് സമാധാനം പറയേണ്ടി വരുമെന്ന് ടി.എൻ. പ്രതാപൻ മുന്നറിയിപ്പ് നൽകി. ഭരണഘടനയെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് ജനാധിപത്യത്തെ തച്ചുതകർത്ത് ഭരണം പിടിച്ചെടുക്കുന്ന ബിജെപിയുടെ പിന്തുടർച്ചക്കാരായാണ് എറിയാട് പഞ്ചായത്തിൽ സിപിഎം വോട്ടുകൊള്ള നടത്തുന്നതെന്ന് ടി.എൻ. പ്രതാപൻ ആരോപിച്ചു. മാർച്ചിനോടനുബന്ധിച്ച് നടന്ന വിശദീകരണ യോഗത്തിൽ എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എ. മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. അഴിക്കോട് മണ്ഡലം president K M. Sadath, DCC secretary advocate P H. Mahesh, block Congress president P B. Moidu, UDF നിയോജക മണ്ഡലം കൺവീനർ പി.എസ്. മുജീബ് റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം എന്നിവർ സംസാരിച്ചു.